ജി കെ എൻ പിളള സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് അങ്കിളും കുട്ട്യോളും. ഒരു കൂട്ടം കുട്ടികളുടെ ജീവിതത്തിൽ നടക്കുന്ന ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളെ ആസ്പദമാക്കിയ ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ജി കെ എൻ പിള്ളയുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു അങ്കിളും അദ്ദേഹത്തിനൊപ്പമുള്ള കുട്ടികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളും പിന്നീട് അതിനെ തുടർന്നുണ്ടാകുന്ന ആകാംക്ഷ നിറയ്ക്കുന്ന അവസരങ്ങളിലൂടെയാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നതെന്ന് ടീസറിൽ നിന്ന് മനസ്സിലാക്കാം. കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ചിത്രമാണ് അങ്കിളും കുട്ട്യോളും. രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചിത്രം കൂടിയാണിത്. അങ്കിളും കുട്ട്യോളും എന്ന സിനിമയെക്കുറിച്ച് സിനിമാ നടൻ മധു പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
സത്യത്തിൽ നല്ല നല്ല പടങ്ങൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിത്രങ്ങൾ, അവരെ നേർവഴിക്ക് നയിക്കുന്ന ചിത്രങ്ങൾ ഇറങ്ങിയാൽ വളരെ നല്ല കാര്യമാണ്. അതിൽ അങ്ങനെ അതിന് ഉതകുന്ന ഒരു ചിത്രമാണ് അങ്കിളും കുട്ടികളും എന്ന ഈ ചിത്രം.
ജി കെ എൻ പിളള സംവിധാനം ചെയ്യുന്ന അങ്കിളും കുട്ട്യോളും മെയ് പത്തിനാണ് പ്രദർശനത്തിനെത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻപുള്ള റിലീസ് തീയതികളിൽ നിന്നും മാറ്റം വരുത്തിയാണിത്. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ രസകരവും ആകാംക്ഷയേറിയ അനുഭവങ്ങളിലൂടെയുള്ള ബോധവൽക്കരണമാണ് ചിത്രം. പി വി സിനിമാസിന്റെ ബാനറിൽ എസ് സുർജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. പെരുമ്പാവൂർ, കാലടി, ഇടുക്കി എന്നിവിടങ്ങളിൽ ആയിരുന്നു അങ്കിളും കുട്ട്യോളും എന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. സിനിമയെക്കുറിച്ച് സംവിധായകൻ ജി കെ എൻ പിള്ളയുടെ സുഹൃത്ത് വിജയൻ നങ്ങേലി പറയുന്നത് കേൾക്കാം.
ഞാൻ ഡോക്ടർ വിജയൻ നങ്ങേലിൽ. ജി കെ എൻ പിള്ള എൻ്റെ ഒരു സുഹൃത്തും വളരെ നാളുകളായിട്ടുള്ള ബന്ധവും ഉള്ള അദ്ദേഹം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുകയും അതോടൊപ്പം അതിനകത്ത് അഭിനയിക്കുകയും കൂടി ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ് അങ്കിളും കുട്ടികളും. അങ്കിൾ കുട്ടികളും എന്ന ചിത്രം സ്കൂളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പേരൻസും കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ്. വളരെ നല്ല ഒരു കുടുംബ ചിത്രമായിട്ട് അങ്കിളും കുട്ടികളും നമുക്ക് ഏവർക്കും ആസ്വദിക്കാൻ കഴിയുന്നതാണ്.
രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ് ചിത്രമെന്ന് സംവിധായകൻ ഒരു അവസരത്തിൽ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ മാസ്റ്റർ ആദിഷ് പ്രവീണാണ്. പി ജയചന്ദ്രൻ, മധു ബാലകൃഷ്ണൻ, മാസ്റ്റർ ഋതുരാജ് എന്നിവർ ചിത്രത്തിൽ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു. ജി കെ എൻ പിള്ള, ശിവാനി സായ, നന്ദു പൊതുവാൾ, രാജീവ് പാല, ഗ്രേഷ്യ, അഭിനവ് കെ രാജേഷ്, സിജിൻ സതീഷ്, ദേവക് ബിനു, പല്ലവി സജിത്, ആൻഡ്രിയ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ.